Hi all, welcome back to my channel. ഒളിച്ചോട്ടവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ എനിക്ക് നേരിടേണ്ടിയും വന്നിട്ടുണ്ട്. ഒക്കെ ഫൈൻ, പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഒരു വീഡിയോ ഇടുന്ന ടൈമിൽ എല്ലാം നമുക്ക് പോസിറ്റീവായിട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ല നമ്മൾ ചെയ്യുന്നത്. പോസിറ്റീവും നെഗറ്റീവും ഒക്കെ വരും, അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറുമാണ്. പക്ഷേ ഈ olichottam എന്നുള്ള കാര്യം കേൾക്കുന്ന ടൈമിൽ ഞാൻ ചിന്തിക്കുന്നത്, ഇപ്പം ആസ് എ പാരൻറ്റ് അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഞാൻ അങ്ങനെ ചിന്തിച്ചു പോകുന്നതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം പാരൻസിൻ്റെ വിഷമം, നമ്മളിപ്പോൾ ഒരു മക്കളെ പോറ്റി വളർത്തി കഴിഞ്ഞാൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. ഞാനീ പറയുന്നത് 2K കിഡ്സിനൊന്നും തീരെ പിടിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം നെഗറ്റീവ് കമൻറ്റ്സ് വരാൻ സാധ്യതയുണ്ട്, എന്നാലും പ്രശ്നമില്ല. ഇതൊരു ഇൻട്രഡക്ഷൻ പോലെ എനിക്ക് ഫസ്റ്റ് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യത്തിലേക്ക് കടക്കാം. അപ്പം നമ്മൾ ഈ പോറ്റി വളർത്തുന്ന ടൈമിൽ മക്കൾ ഒരു 10 വയസ്സാകുന്ന, അല്ല 11 വയസ്സാകുക, 15 വയസ്സാകുക, പ്രായപൂർത്തി എത്തുക. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ 18 വയസ്സ് പെൺകുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് 21 വയസ്സ്, ആ ഒരു കണക്കുണ്ട് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ടൈം എത്താൻ വേണ്ടിയിട്ട് ബോയ്സും ഗേൾസും കാത്തിരിക്കുന്ന അവർക്കുള്ള പ്രയോറിറ്റി എന്ന് പറയുന്നത് അവരുടേതായിട്ട് ഇഷ്ടം മാത്രം എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേരൻസിന് ഒരിക്കലും അത് സഹിക്കാനാവില്ല. ഈ കാലയളവോളം നമ്മൾ പോറ്റി വളർത്തിയ മക്കളെ കുറിച്ച് നമുക്കുമുണ്ടാവും കുറച്ചെല്ലാം സങ്കല്പമില്ലാത്ത ആരും ഉണ്ടാവില്ല. ഇനി അവരെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടതെന്നൊന്നും പറ്റില്ല, നമ്മൾ പോറ്റിയതല്ലേ, നമ്മൾ പ്രസവിച്ചതല്ലേ, നമുക്കും ഉണ്ടാവും. പക്ഷെ അത് അവരുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കും. നമ്മൾ ചിന്തിക്കുന്ന എന്താ, അവര് നല്ല നിലയിൽ ജീവിക്കണം, സന്തോഷം സമാധാനം അവർക്ക് ഉണ്ടാവണം. അതുപോലെ തന്നെ മറ്റുള്ള ചീത്ത കൂട്ടുകെട്ടിൽ നമ്മുടെ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും എത്തിപ്പെടരുത്. വൻ ലഹരി മാഫിയും കാര്യങ്ങളൊക്കെ പലയിടത്തും വല വീശി നിൽക്കുന്നുണ്ട്, അവരുടെയൊന്നും ഇടയിലൊന്നും കയറി പറ്റരുത്. അതുപോലെ ലഹരിയോ കാര്യങ്ങളോ ഉപയോഗിക്കുന്ന ഒരുത്തനുമൊത്തൊന്നും ഒരു ചങ്ങാത്തവും എൻ്റെ മക്കൾക്ക് ഉണ്ടാവരുത്, അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് ഉണ്ടാവരുത്, അല്ലെങ്കിൽ എൻ്റെ മകൻ ഉണ്ടാവരുത്. അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടൊക്കെ പലതരത്തിലുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഇപ്പോഴുള്ള പാരൻസിനുണ്ട്. ചിന്തിച്ചു പോകുന്നുണ്ട് നമ്മുടെ മക്കൾ ഏത് നിലയിലൊക്കെ എത്തിച്ചേരാന്നുള്ള ആ ഒരു പേടി എല്ലാവർക്കും ഉണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. കാരണം മക്കൾ നന്നാണമെന്നുള്ള ഒറ്റ ചിന്ത അങ്ങനെ ഉള്ളൂ. അല്ലാണ്ട് മക്കളെ അങ്ങ് കൊമ്പത്തെത്തിക്കണം അങ്ങനത്തുള്ളൊരു ചിന്തയില്ല. അവർ സ്വസ്ഥതയും സമാധാനത്തിലും നിൽക്കണം, ഒരു ചീത്ത കൂട്ടുകെട്ടിലും എത്തരുത്. അതുപോലെ തന്നെ അവരെക്കുറിച്ച് എല്ലാവരും നല്ലത് പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കെങ്കിലും തോന്നണം നമ്മുടെ മക്കൾ നല്ലതാണ്, നല്ല നില വരുന്നുണ്ട് എന്നുള്ളത്. നമ്മളോട് ഒന്ന് എതിർത്തിട്ട് സംസാരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സങ്ങ് വേദനിച്ചു പോകും. നമ്മുടെ ചിന്തയിൽ എപ്പോഴും അവർ മുതിർന്ന് പക്വത എത്തിയ വലിയവരായി അങ്ങനത്തെ ചിന്തയല്ല ഉണ്ടാവും. ഇപ്പോഴും കുഞ്ഞു കുട്ടികൾ തന്നെയായിരിക്കും. 10, 20, 25 വയസ്സുള്ള മക്കളെ മോനെ മോനെ എന്ന് വിളിച്ചിട്ടായിരിക്കും ഉമ്മയോ ഉപ്പയായിക്കോ ഏത് പേരണ്ടായിക്കഴിഞ്ഞാലും പിറകെ നടക്കുക.
കാരണം പാരന്റിന് എപ്പോഴും അവർ കുഞ്ഞു മക്കളാണ്. എന്ത് ചെയ്ത് കഴിഞ്ഞാലും അവരെ നമ്മൾ ആ നിലയിലേ കാണുള്ളൂ. ഇപ്പോൾ എനിക്ക് എൻ്റെ ബ്രദർ, രണ്ട് ബ്രദർ ഉണ്ട് എനിക്ക്. അപ്പോൾ അവരെ ഞാനിപ്പോഴും കുട്ടികളെന്നാ പറയാ. കാരണം അവർക്ക് 10, 25, 26 വയസ്സുണ്ട്, അല്ലെങ്കിൽ 22 വയസ്സുണ്ട്. അതൊന്നും എനിക്ക് ചിന്തയില്ല. കുട്ടികൾ എന്താക്കുന്നു, അങ്ങനെ ഞാൻ ഉമ്മ വിളിച്ചാൽ അവർ ചോദിക്കാം. കാരണം എൻ്റെ മൈൻഡിൽ പോലും, ഞാൻ മൂത്തൊരു കുട്ടിയായതുകൊണ്ട് എൻ്റെ മൈൻഡിൽ പോലും അങ്ങനെയാണ്. അപ്പോൾ ഒരു പാരന്റ് എന്ന നിലക്ക് മക്കൾ എത്ര വളർന്ന് എത്ര മുതിർന്നാലും പാരൻസിന് എപ്പോഴും അവർ ചെറിയ മക്കൾ തന്നെയാണ്. ആ നിലക്കേ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അവരെ ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ ഏർപ്പെടുമോ എന്നുള്ള ചിന്ത എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ടൈമിൽ 18 വയസ്സാകാൻ കാത്തു നിന്നിട്ട് ഒളിച്ചോടി പോകുന്ന മകനെയോ മകളെയോ ചിന്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുമോ? സാധിക്കില്ല. ഇപ്പോൾ അതുപോലെ olichottam ലൈവായിട്ട് ഇപ്പൊ നടക്കുന്ന കാലഘട്ടമാണ്. ഇതിനു മുന്നേ തന്നെ ഏട്ടത്തിയുടെ ഭർത്താവിന്റെ, സഹോദരിയുടെ ഭർത്താവിന്റെ കൂടെ ഒളിച്ചോടിയ നല്ലൊരു കാന്താരി കുഞ്ഞനുജത്തിയുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് സോൾവ് ആയിട്ട് അവളെ വീട്ടിൽ കയറ്റുകയൊക്കെ ചെയ്തു. ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുക, നാറ്റിക്കുക, എന്തിനു വേണ്ടിയിട്ടാണ് അവർ ഇതുപോലെ ലൈവ് ഇട്ടേന്നുള്ളത് ആർക്കും അറിയില്ല. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പിൾസ് ഉണ്ട്. അവരും ഇതുപോലെ തന്നെ ലൈവ് ഒളിച്ചോട്ടമാണ് ഫസ്റ്റ് ഇട്ട വീഡിയോ. അവർ തമ്മിൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ആ ഒരു വീഡിയോ. അവരുടേതായിട്ടുള്ള തീരുമാനമാണ്, ഇഷ്ടമാണ്. അവരത് പോയി ഇപ്പൊ അവരൊരുമിച്ച് ജീവിക്കുന്നുണ്ട്. അവന്റെ ഫാമിലിക്ക് ഒരു പ്രശ്നവുമില്ലെന്ന് അവൻ പറയുന്നുണ്ട്. അവളുടെ ഫാമിലിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനുമാവില്ല. നമുക്ക് എന്തായാലും അവരിട്ട ആ ഒരു വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ഒന്ന് കാണാം. അതിനുശേഷം എനിക്ക് പറയാനുള്ളത് പറയാം.
ഹലോ ഗൈസ്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഒളിച്ചോടാൻ പോവാണ് കേട്ടോ. അയ്യേ, പിന്നെ എന്തിനാ ഇറങ്ങി വന്നത് മീര? ഒളിച്ചോടിയൊന്നുമില്ല, 2 ദിവസം കറങ്ങാൻ വന്നു അല്ലേ?
കൈ പിടിക്കൂ, എന്നാ വാതിൽ പൊട്ട്.
അതെന്നാ?
ഇവരുടെ ചാനലിന്റെ പേര് zyko kallan എന്നാണ്. അപ്പൊ ആ ചാനലിൽ കൂടുതലും ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവർ ചെയ്യുന്നത്. അതുപോലെ ഇൻസ്റ്റയിലും ഇവരിടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറലാകുന്നുണ്ട്, മില്യൺ അടിക്കുന്നുണ്ട് ഷോർട്സും കാര്യങ്ങളൊക്കെ ഇവർക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ തേടിയിട്ട് ഇന്റർവ്യൂ ചെയ്യാനും ആളുകളെത്തി. അപ്പൊ ആ ഒരു ഇന്റർവ്യൂ ആണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. നമുക്ക് എന്തായാലും ആ ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം.
ഒളിച്ചോടിയതാണോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സ്ക്രിപ്റ്റ്?
അല്ല, ശരിക്കും ഒളിച്ചോടിയതാ.
ആ.
ശരിക്കും ഒളിച്ചോടിയത്. രാവിലെ എക്സാം ആയിരുന്നു ഇവക്ക്. അല്ല, ഉച്ച കഴിഞ്ഞിട്ട് എക്സാം ആയിരുന്നു, +2 എക്സാം ആയിരുന്നു. പഠിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എഴുതി എന്തായാലും പൊട്ടും.
ആ.
ചിലപ്പോ അതുകൊണ്ടായിരിക്കാം ചാടി വന്നത്. എന്നോട് പറയുന്നത് തലേദിവസം വീട്ടിൽ നിന്ന് അമ്മ അടിച്ച് ഇടി കിട്ടിയെന്നാണ്.
ആ.
അതും വീട്ടില് ഫോൺ പൊക്കിയായിരുന്നു.
ആ.
ഞാൻ ഫോൺ ഒരെണ്ണം മേടിച്ചു കൊടുത്തായിരുന്നു.
ഉം ഉം ഉം
അത് അമ്മ അടിച്ച് പൊട്ടിച്ച്. കറക്റ്റ് ടൈമിൽ ഇവക്ക് എക്സാം എഴുതിയിട്ട് കാര്യമില്ല, അതെന്തായാലും പൊട്ടും.
ഉം.
അപ്പൊ ആ സമയം കിട്ടി അവൾ ഇറങ്ങിപ്പോന്ന്.
എക്സാമിന് തോക്കൂന്നുള്ള പേടി കൊണ്ട് ഒളിച്ചോടി പോയ ഒരാളെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
+2 exam, plus main മെയിൻ എക്സാം
+2 ഏത് exam അല്ല, ഏത് സബ്ജക്റ്റ് ആയിരുന്നു?
ഇല്ല, സ്റ്റാർട്ടിങ് ആയിരുന്നു, അന്നായിരുന്നു തുടക്കം എക്സാമിന്റെ.
അന്നൊരു എക്സാം ഉണ്ടല്ലോ.
ആ, മൂന്നാം
ഇംഗ്ലീഷ് ആയിരുന്നു. ഓക്കെ.
അല്ല, ഒന്നും എഴുതിയിട്ടില്ല.
ഒന്നും എഴുതിയില്ല.
ഞാൻ ആദ്യം മുതൽ വിടണ
ഒളിച്ചോടാൻ വേണ്ടി പറഞ്ഞ റീസൺ അടിപൊളിയായിട്ടുണ്ട്. ഇതുവരെ എവിടെയും കേട്ടിട്ടില്ല ഇങ്ങനെ ഒരു റീസൺ. എക്സാമിന് ഭയന്നിട്ട് ഒളിച്ചോടുക, അതിന് തലേ ദിവസം അമ്മ അടിച്ചു, അപ്പൊ അതും ഒരു റീസണാക്കി കണ്ടുകൊണ്ട്. ഈ വൈദ്യം കൽപ്പിച്ചത് രോഗി ഇച്ഛിച്ചതും പാലെന്ന് അങ്ങനെ ഒരു പഴമൊഴിയുണ്ടേ. അപ്പൊ എനിക്ക് ഇത് കേട്ടപ്പോൾ അതാണ് ഓർമ്മ വന്നത്. എന്തായാലും ഒളിച്ചോടി പോവും, 18 വയസ്സാകാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, 18 വയസ്സാവുകയും ചെയ്തു. എങ്കിൽ പിന്നെ എന്തെങ്കിലും റീസൺ വേണ്ടേ? അപ്പൊ ഈ ഒരു എക്സാം ഭയന്നിട്ട് ഒളിച്ചോടാന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ? അമ്മ അടിച്ച് അതും പറഞ്ഞിട്ട് ഒളിച്ചോടാം. ഇതിവര് വെറൈറ്റി മീഡിയ എന്ന് പറഞ്ഞ ചാനലിന് കൊടുത്തേക്കുന്ന ഇന്റർവ്യൂ ആണ് കേട്ടോ. ആ ഒരു ഇന്റർവ്യൂവിലും ഇവരുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒളിച്ചോടി വരാനുണ്ടായ കാരണം, അതുപോലെ തന്നെ ഇവരിപ്പോൾ ജീവിക്കുന്നത്, ആദ്യം തന്നെ ഒളിച്ചോടിയിട്ട് അവർ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ കുറച്ചൊരു നല്ലൊരു മെച്യൂറായിട്ട് സംസാരിക്കുന്നുണ്ട് ഈ പയ്യൻ. സിബിൻ എന്നാണ് പയ്യന്റെ പേര്. അവൻ സംസാരിക്കുന്നുണ്ട്.
പ്രശ്നമാണ്.
ഒരു ക്രിസ്ത്യൻ ഹിന്ദു അല്ലേ? Christian Hindu love story. Caste അപ്പം സിബിന്റെ വീട്ടിലൊരു പ്രശ്നമല്ലേ?
എൻ്റെ വീട്ടിലൊന്നും പ്രശ്നമില്ല, നോ പ്രോബ്ലം.
പ്രശ്നമല്ല. അപ്പൊ ഇങ്ങനെ നീ 21 വയസ്സുള്ള പെൺകൊച്ചിനെ വിളിച്ചോണ്ട് വരുന്നു എന്നറിഞ്ഞപ്പോ വീട്ടുകാരെന്താ പറഞ്ഞേ?
എൻ്റെ അല്ല, അവർക്ക് അറിയായിരുന്നു, ഓൾറെഡി അറിയായിരുന്നു. വീട്ടിൽ ഇവളുടെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം അറിയായിരുന്നു.
റിലേഷൻ ആയിരുന്നു എന്നറിയായിരുന്നു.
വിളിച്ച് കൊണ്ടുവരുമ്പോഴും അറിയായിരുന്നു. പക്ഷേ അപ്പോൾ വേണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ രാവിലെ ഇറങ്ങി വന്ന് ഇവിടെ അവളങ്ങ് ഇറങ്ങി വന്നു. ഞാൻ നേരെ സ്റ്റേഷനിലോട്ട് പോയി.
ഇത് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങി വന്നതാണോ?
അല്ല അല്ല, എക്സാം കഴിഞ്ഞിട്ട് പ്ലാൻ ചെയ്തായിരുന്നു.
അല്ല.
എക്സാം കഴിഞ്ഞിട്ട് വരണമെന്ന് പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ അതിൻ്റെ തലേ ദിവസം കുറേ തല്ല് കിട്ടി. അപ്പോൾ സാധാരണ അമ്മമാർ തല്ലും തല്ലും, ആ ഒരു തല്ല് കിട്ടി. ഇവള് പേടിച്ച് ഇറങ്ങി വന്നു. അത്ര തന്നെ.
എന്നാലും പിടിച്ചു നിൽക്കാൻ പറ്റില്ലായിരുന്നോ വീട്ടില്?
ഉം, ഉം.
പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് ഇറങ്ങിയത്.
അതെ. ഉം.
അപ്പോ എത്രത്തോളം സേഫ് ആയിരിക്കുമെന്ന് വിചാരിച്ചോ സിബിന്റെ കൂടെ? എന്തായാലും അവനൊരു 21 വയസ്സേ ആയിട്ടുള്ളൂ. എത്രത്തോളം സേഫ് ആയിരിക്കുമെന്ന് എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ?
അവന് അവന്റെ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് നോക്കാനൊക്കെ അറിയാം.
അറിയാം.
എല്ലാം അവനാണ്, അവനെല്ലാം ചെയ്യും എല്ലാം.
ഇത് കഴിഞ്ഞിട്ട് മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മുന്നോട്ട് എങ്ങനെ പോകും?
പിന്നെ ഇനി ബ്യൂട്ടീഷ്യൻ പഠിപ്പിക്കാൻ പറഞ്ഞു, വീട് വേണം.
ബ്യൂട്ടീഷ്യൻ പഠിപ്പിക്കാൻ വിടുകയാണ്.
എനിക്ക് പിന്നെ ഒരു ജോലിയുണ്ട്, കുഴപ്പമില്ല. ഇനിയിപ്പോൾ കേരളത്തിൽ എവിടെ പോയാലും എനിക്ക് ജോലി കിട്ടും.
നിങ്ങൾക്ക് എങ്ങനെ ഒരു കുടുംബം നോക്കേണ്ടതെന്ന് അറിയോ? ഇപ്പൊ ഒരു വീടെടുത്ത് സ്വന്തമായിട്ട് രണ്ടുപേരും മാത്രം താമസിക്കല്ലേ, എങ്ങനെ ഒരു കുടുംബം നോക്കേണ്ടതെന്ന് അറിയോ?
ഇവനങ്ങനെ ഇന്ന സാധനങ്ങൾ വേണമെന്നൊന്നുമില്ല. എന്തുണ്ടെങ്കിലും കഴിച്ചോളും.
കഴിയും.
അപ്പോൾ
അപ്പൊ സോണിക്ക് എങ്ങനെ കുക്ക് ചെയ്യാനൊക്കെ അറിയോ?
കുക്ക് ചെയ്യാൻ അങ്ങനെ അറിയില്ല.
അപ്പൊ ഈ പെൺകുട്ടിയുടെ സംസാരത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പുന്നാരിച്ചിട്ട് തന്നെയാണ് ഈ പെൺകുട്ടി ആ വീട്ടുകാർ നോക്കിയിട്ടുള്ളത്. കുക്കിംഗ് പോലും അറിയില്ല, അതുപോലെ തന്നെ സംസാരം തന്നെ എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് പോലും മനസ്സിലാവുന്നില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു എടുത്തിയാട്ടം പോലെ തന്നെയാണ് ഈ പെൺകുട്ടി ഇപ്പോൾ ഇറങ്ങി വന്നിട്ടുള്ളത്. പക്ഷെ ആ പയ്യനെ സംബന്ധിച്ചിടത്തോളം നല്ല മെച്ചൂർഡാണ്. അവരിപ്പോ ജീവിതം സ്റ്റാർട്ട് ചെയ്തു, നമ്മളിപ്പോ അവരുടെ നെഗറ്റീവും പോസിറ്റീവും പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവരെ പോലുള്ള ആൾക്കാരെ വീഡിയോക്ക് മുന്നിൽ ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തുന്നത് കൊണ്ട് ഈ ഇന്റർവ്യൂ എടുക്കുന്ന ചാനൽസുകാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് ഞാൻ കണ്ടു. അതിൽ ഒരു ഇന്റർവ്യൂ കണ്ടതിൽ കംപ്ലീറ്റ് അവരെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നതിൽ എനിക്ക് തോന്നുന്നു കൂടുതലും ഈ 2K kid തന്നെ ആയിരിക്കാം എഴുതിയിട്ടുള്ള. അവർ നല്ല അടിപൊളി ജീവിക്കട്ടെ, ഇങ്ങനെ ജീവിക്കേണ്ടത്, നമുക്കൊന്നും ധൈര്യമില്ല ഇറങ്ങിപ്പോകാനുള്ളത്. അപ്പോൾ കൂടുതലും പെൺകുട്ടികൾ ആൺകുട്ടികൾ ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ കാത്തിരിക്കുകയാണോ? ഫാമിലി ലൈഫ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ കല്യാണ ജീവിതം എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവുന്ന സംഭവമാണ്. അതെന്തായാലും വേണം, അവിഭാജ്യ ഘടകം തന്നെയാണ് ഈ കല്യാണം എന്നൊക്കെ പറയുന്നത്. അതില്ലാതിരിക്കില്ല. പക്ഷെ അതിന് മുന്നോടിയായിട്ട് ചെയ്ത് വെക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് പഠിക്കുന്ന ടൈം പഠിക്കണ്ടേ, അത് കഴിഞ്ഞിട്ടൊരു ജോലി, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നില്ലെങ്കിൽ പോട്ടെ, നമ്മൾ പഠിക്കുക. നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞാൽ നമുക്ക് മക്കളുണ്ടാവില്ലേ, മക്കളെങ്കിലും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ പഠിപ്പൊന്ന് ഉപകരിക്കും. പിന്നെ വീട്ടിൽ ഫാമിലി ലൈഫ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടുപണി എന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ നോർമലായിട്ട് പറയുന്ന കാര്യമാണ് കേട്ടോ, വേറെ ഒന്നും പറയുന്നില്ല. നോർമലായിട്ട് പെൺകുട്ടികളായി കഴിഞ്ഞാൽ കുറച്ച് പാചകങ്ങളൊക്കെ വശമാക്കിയിരിക്കണം. ഇനിയിപ്പോൾ ജോലി എടുക്കുന്ന പെണ്ണായാലും ജോലി എടുക്കാത്ത പെണ്ണായാലും കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അവിടെ എന്തായാലും വീട്ടു ജോലി നിർബന്ധമായിട്ട് എടുക്കേണ്ടി വരും. അങ്ങനെ എടുക്കാത്ത പെണ്ണൊക്കെ അപൂർവമായിരിക്കും. അപ്പൊ അത്തരം കാര്യങ്ങൾ പോലും ഈ പെൺകുട്ടിക്ക് വശമില്ല. അതുപോലെ വിദ്യാഭ്യാസ കാര്യത്തിലും പിന്നോട്ടാണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ പഠിപ്പിച്ചിട്ട് അങ്ങനെ ചെയ്യാമെന്നൊക്കെ പയ്യൻ പറയുന്നുണ്ട്. എന്തായാലും നല്ല കാര്യം, പയ്യൻ ചിന്തിച്ചത് നല്ല കാര്യം തന്നെ. പെൺകുട്ടി പഠിച്ചു കഴിഞ്ഞാൽ നല്ലത്, അവർക്ക് എന്തായാലും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗം കൂടിയാവും. അല്ലെങ്കിൽ പയ്യൻ ജോലി ചെയ്തിട്ടായി കഴിഞ്ഞാൽ പെൺകുട്ടിയെ നോക്കും, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ എനിക്ക് മെയിനായിട്ട് ഈ ഒരു വീഡിയോസൊക്കെ കാണുമ്പോൾ പറയാതിരിക്കാനാവാത്തോണ്ട് പറയുന്നതാ, ഈ ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാർ എന്താ ഉദ്ദേശിക്കുന്നത്? ഇവരെ പോലുള്ള ആൾക്കാർ, ഈ ഒളിച്ചോടിയിട്ട് വന്ന ആൾക്കാർ, ഇനിയിപ്പോൾ കുറച്ചിനെ പോക്സോ കേസിലെ പ്രതിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് അവരെന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവരൊക്കെ വൈറലാവുമായിരിക്കും. അപ്പോൾ അതും എടുത്ത് നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യുമോ? ഇന്റർവ്യൂ എന്ന് പറയുന്ന ആ ഒരു നിലവാരം തന്നെ അങ്ങ് കളഞ്ഞു കുളിക്കുക. എന്താ ഉദ്ദേശിക്കുന്നത് സൊസൈറ്റിയിൽ? ഇതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? പല ക്ലിപ്പിങ്സ്, ഇവരുടെ ഒരുപാട് ക്ലിപ്സ് ഉണ്ട്, കിസ് ചെയ്യുന്നതും അടികൂടുന്നതും അങ്ങനെയൊക്കെയുള്ളത്. എന്താ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞാൻ എന്തായാലും ഈ ഇന്റർവ്യൂവിൻ്റെ ഒക്കെ താഴെ വന്ന ഒരു ഒന്ന് രണ്ട് കമന്റ്സ് ഒന്ന് വായിച്ചു തരാം. ഇത്തരം ചാനലുകൾ പൂട്ടിക്കണം, സമൂഹത്തിന് എന്ത് മെസ്സേജാണ് ഇവർ നൽകുന്നത്? ഇത്തരം ക്ലിപ്സ് ഇട്ട് ഇവർ നന്നായി ക്യാഷ് ഉണ്ടാക്കും, പക്ഷെ വളർന്നു വരുന്ന തലമുറയുടെ കൾച്ചറിൽ തന്നെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ഇത്തരം ഒന്നോ രണ്ടോ ക്ലിപ്സുകൾ മതി. സത്യമാണ്. അതുപോലെ ക്ലിപ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഇപ്പോഴുള്ള തലമുറ പെട്ടെന്ന് അങ്ങ് ചിന്തിക്കലും പെട്ടെന്നൊരു തീരുമാനം എടുക്കലുവാ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളും കൂടി കണ്ടു കഴിഞ്ഞാൽ മതി. നമ്മൾ തിരുത്താൻ വേണ്ടി ശ്രമിച്ചാലും നമ്മളെ മെക്കിട്ടം കയറിയിട്ട് അവരങ്ങ് പോകും. അപ്പോൾ ആ നിലക്ക് ബാക്കിയുള്ള മക്കളെ കൂടി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണോ ഇവർ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്നത്? മനസ്സിലാവുന്നില്ല. അവരവരുടെ ജീവിതവുമായിട്ട് അങ്ങ് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ അവർ വ്ലോഗും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ, അങ്ങ് വിടുകയല്ല ചെയ്യുന്നത്. അവരെയും പൊക്കി പിടിച്ചോണ്ട് വരിക. ഒരാളൊരു ഇന്റർവ്യൂ എടുത്താൽ പിറ്റേന്ന് തന്നെ പോയി വേറെ ആള് അവരെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്.
അടുത്തൊരു കമൻറ്റും കൂടി വായിക്കാം. ജീവിതത്തിന്റെ കഠിന സാഹചര്യങ്ങളിൽ നിന്ന് വിജയിച്ചവരെ വിളിച്ച് വീഡിയോ ചെയ്യൂ, അല്ലാതെ ഇതുപോലെയുള്ള മാതാപിതാക്കളെ സമൂഹത്തിനും അപമാനിക്കുന്ന ആളുകളെ വിളിക്കാതിരിക്കൂ. പഠിക്കേണ്ട പ്രായത്തിൽ ഒളിച്ചോടി നാടിനും വീടിനും ചീത്തപ്പേരുണ്ടാക്കുന്നവരാണോ നിങ്ങളുടെ റോൾ മോഡൽസ്? നാളേക്ക് ഇവർ എന്താണ് മെസ്സേജ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? കഷ്ടം, ചാനൽ അധംപതിക്കുന്നു. സത്യമാണ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു നല്ല മെസ്സേജ് പോലും സമൂഹത്തിന് കൊടുക്കാനില്ല. സമൂഹത്തിന് മോശമായിട്ടുള്ള മെസ്സേജ് കൊടുക്കുന്നത് എന്തിനാ പാസ് ചെയ്യുന്നത്? ഇനിയെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം റീച്ചിന് വേണ്ടി മാത്രമായിട്ടൊരു കാര്യം ചെയ്യാൻ നിൽക്കല്ലേ. ഇവരെക്കുറിച്ച് ഒരു രണ്ട് നല്ല വർത്താനം പറഞ്ഞാൽ നല്ല റീച്ച് കിട്ടുമായിരിക്കും. പക്ഷെ അതുകൊണ്ട് ബാക്കിയുള്ളവരുടെ ജീവിതത്തിന് അല്ലെങ്കിൽ ബാക്കിയുള്ള മക്കൾക്ക് ഒരു നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഒരു കാര്യം തോന്നിയിട്ടുണ്ടെങ്കിൽ, അത് അവരുടെ ജീവിതത്തിൽ അവരതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യമായിരിക്കാം നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ തെറ്റ്. വേറൊരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ട് ഇവരെ. അപ്പോൾ ആ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നമുക്കിപ്പോൾ പുറത്തിരുന്നിട്ട് എന്ത് കളിയും കാണാം, ആസ്വദിക്കാം. പക്ഷെ നമ്മുടെ ഉള്ളിലേക്ക് എത്തുമ്പോഴാണ് ഈ പറയുന്നതൊന്നും ആയിരിക്കില്ല കേട്ടോ നിങ്ങൾക്ക് പറയാനുണ്ടാവുക. ഇതുപോലുള്ള കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്താൽ ഈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവർ കാണുന്നുണ്ടാവും. ചിലപ്പോൾ ചാടാൻ നിൽക്കുന്ന ആളുകൾ കാണുന്നുണ്ടാവും. അപ്പൊ അവരും വിചാരിക്കുക എന്താ അറിയാ, ഓ ഇങ്ങനെ ചില സപ്പോർട്ടാണല്ലേ ഉണ്ടാവുക, അപ്പൊ ജനങ്ങളുടെ സപ്പോർട്ട് മതി, വീട്ടുകാരതൊന്നും വേണ്ടെന്നുള്ളത്. അങ്ങനെ വിചാരിച്ചിറങ്ങി പുറപ്പെടാൻ വേണ്ടിയിട്ട് പല ആളുകളും നിൽക്കും. ആ കൂട്ടത്തിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളും ഉണ്ടെങ്കിൽ അന്ന് മനസ്സിലാവും ഇന്ന് സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ദൂഷ്യ വശം എന്താണെന്നുള്ളത്. ഒരിക്കലും എനിക്ക് ഒളിച്ചോടിയിട്ട് ഇതുപോലെ വീട്ടുകാരെ വേദനിപ്പിക്കുന്ന കാര്യത്തോട് യോജിക്കാൻ വേണ്ടി ആവില്ല. ഇനി ഇതിന് എന്ത് നെഗറ്റീവ് വന്നാലും ഒരു പ്രശ്നവുമില്ല. ഇനി തള്ള വൈബെന്നോ തന്ത വൈബെന്നോ അങ്ങനെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. ഞാൻ പറയുന്നത് ഒരു പാരൻ്റ് എന്ന നിലക്ക് ഒരാൾക്കും ഇതിനെയൊന്നും അക്സെപ്റ്റ് ചെയ്യാനാവില്ല. നിങ്ങൾ ഇപ്പോൾ വിചാരിക്കുന്ന സന്തോഷവും കാര്യങ്ങളൊന്നും ആയിരിക്കില്ല പിന്നീട് നിങ്ങൾക്ക് ഉണ്ടാവുക. നിങ്ങൾക്കൊരു കുട്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലുള്ള ആൾക്ക് ചിന്തിച്ചു തുടങ്ങും, ഇവളെ ആരെങ്കിലും ഒന്ന് കണ്ണു വെക്കുവോ, അല്ലെങ്കിൽ ഇവളെന്തെങ്കിലും മോശത്തരത്തിലേക്ക് പോകുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടുന്ന് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങും. ആ ടൈമിൽ നിങ്ങളത് മനസ്സിലാക്കി വരുമ്പോഴേക്കും ചിലപ്പോൾ ഒരു പശ്ചാത്തപിക്കാൻ പോലും സ്വന്തം മാതാപിതാക്കളെ കൂടെ കാണണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇനി ഇങ്ങനൊരു എടുത്തുചാട്ടവും കാര്യങ്ങളും ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ചിന്തിച്ച് നോക്കണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന മാതാപിതാക്കളെക്കുറിച്ച്. ഇവരുടെ ജീവിതം അവർ സ്റ്റാർട്ട് ചെയ്തു, ഇനി നല്ല നിലക്ക് അങ്ങോട്ട് പോട്ടെ. ഇപ്പോൾ എന്തായാലും കുട്ടിക്കളിയും കുറുമ്പും ഒക്കെ ആയിട്ട് കലിപ്പം കാന്താരിയായിട്ട് അവരങ്ങ് പോകുന്നുണ്ട്. അതേ ലെവലിൽ തന്നെ അങ്ങോളം പോകട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. അവരുടെ ഫാമിലീസ് ഒരുമിച്ച് തന്നെ അവരെ അക്സെപ്റ്റ് ചെയ്യട്ടെ. അവൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്കൊരു പ്രശ്നവും ഉണ്ടാവില്ലെന്ന് തന്നെ വിശ്വസിക്കാം. പക്ഷേ ഇവരെ മാതൃകയാക്കിയിട്ട് ബാക്കിയുള്ളവർ ഇതുപോലെ വേലി ചാടാൻ വേണ്ടി നിൽക്കരുത്.